രാജ്യത്തെ കോർപ്പറേറ്റ് മുതലാളിമാരുടെ ലക്ഷക്കണക്കിന് കോടി രൂപയുടെ കടങ്ങൾ എഴുതി തള്ളുക, അവരുടെ നികുതി എഴുതി തള്ളുക, അവർക്ക് ഭരണതലത്തിൽ എല്ലാ വഴിവിട്ട ആനുകൂല്യങ്ങളും നൽകുക. എന്നാൽ അതേസമയം രാജ്യത്തെ സാധാരണക്കാരന്റെയും പാവപ്പെട്ടവന്റെയും ജീവിതം നാൾക്കുനാൾ ദുരിതപൂർണമാവുക. ഇതാണ് മോദി ഭരണത്തിൽ നമ്മുടെ രാജ്യത്ത് നടക്കുന്നത്. ലോക പട്ടിണി സൂചികയിൽ നൂറ്റി പതിനൊന്നാം സ്ഥാനത്തേക്കാണ് നമ്മുടെ രാജ്യം കൂപ്പുകുത്തിയത്. അതായത് ലോകത്ത് ഏറ്റവും കൂടുതൽ ആളുകൾ പട്ടിണി കിടക്കുന്ന രാജ്യം മോദി വാനോളം പുകഴ്ത്തുന്ന ഈ ഡിജിറ്റൽ ഇന്ത്യയാണ് എന്ന് സാരം. രാജ്യത്ത് എൺപത് ശതമാനം ഹിന്ദുക്കളായതിനാൽ ഏറ്റവും കൂടുതൽ ഹിന്ദുക്കളെ പട്ടിണിക്കിടുന്നതിന്റെ ക്രെഡിറ്റും മോദിക്ക് സ്വന്തം. മിത്രങ്ങൾക്ക് ആത്മപുളകിതമാകാൻ ഇതിൽ പറയും വേറെന്ത് വേണം അല്ലേ? അതേസമയം ഈ സത്യങ്ങൾ ഭയലേശമില്ലാതെ നിരന്തരം വിളിച്ചു പറയാൻ ചങ്കൂറ്റം കാണിക്കുന്ന മാധ്യമങ്ങളെ E D, C B I പോലുള്ള അന്വേഷണ ഏജൻസികളെ ദുരുപയോഗം ചെയ്ത് ഇല്ലായ്മ ചെയ്യാൻ നോക്കുകയാണ് കേന്ദ്ര സർക്കാർ ചെയ്യുന്നത്. മോദി അധികാരത്തിൽ വന്നതിന് ശേഷം മാധ്യമ സ്വാതന്ത്ര്യത്തിന്റെ കാര്യത്തിൽ നമ്മുടെ രാജ്യം കൂപ്പുകുത്തിക്കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ വർഷം നൂറ്റി അറുപത്തിയൊന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടു. താലിബാൻ നിയന്ത്രിക്കുന്ന അഫ്ഗാനിസ്ഥാൻ പോലും നൂറ്റി അൻപത്തിരണ്ടാം സ്ഥാനവുമായി മാധ്യമ സ്വാതന്ത്ര്യത്തിന്റെ കാര്യത്തിൽ ഇന്ത്യക്ക് മുകളിലാണെന്ന കാര്യം നമ്മൾ ഓർക്കണം. മോദിക്കും കേന്ദ്ര സർക്കാരിനുമെതിരെ വസ്തുതകൾ നിരന്തരം വിളിച്ചു പറഞ്ഞ ന്യൂസ് ക്ലിക്ക് എന്ന മാധ്യമത്തെ ഇല്ലാതാക്കാൻ വേണ്ടിയാണ് പ്രത്യേകിച്ച് കാരണങ്ങളൊന്നുമില്ലാതെ കള്ളക്കേസ് ഉണ്ടാക്കി അതിന്റെ എഡിറ്ററും സ്ഥാപക നേതാവുമായ പ്രബീർ പൂർക്കായസ്ഥയെ അറസ്റ്റ് ചെയ്തത്. എന്നാൽ ജനാധിപത്യം സർവാധിപത്യത്തിനും ഏകാധിപത്യത്തിനും വഴി മാറുമ്പോഴും ജുഡീഷ്യറിയിൽ ചെറിയ പ്രതീക്ഷ വെക്കാമെന്ന സൂചനകളാണ് ചിലപ്പോഴെങ്കിലും വന്നുകൊണ്ടിരിക്കുന്നത്. ന്യൂസ് ക്ലിക്ക് എഡിറ്ററുടെ അറസ്റ്റ് നിയമവിരുദ്ധമാണെന്ന് പറഞ്ഞു വിട്ടയച്ച സുപ്രീം കോടതി നിലപാട് അതാണ് കാണിക്കുന്നത്. ഇ ഡി ഉപയോഗിച്ച് അങ്ങ് മൂക്കിൽ കയറ്റാമെന്ന് കരുതിയാണ് കേന്ദ്ര സഖാവ് തോമസ് ഐസക്കിന്റെ അടുത്തേക്ക് ഇ ഡി അയച്ചത്. കേരളത്തിന്റെ സമഗ്ര വികസനത്തിനുതകുന്ന ഒരു പദ്ധതി ആവിഷ്കരിച്ചതാണ് അങ്ങേര് ചെയ്ത കുറ്റമായിട്ട് അവർ കണ്ടത്. എന്നാൽ ഇ ഡിയുടെ ഉമ്മാക്കിക്ക് മുമ്പിൽ വഴങ്ങാൻ കൂട്ടാക്കാതെ നിയമത്തിന്റെ വഴിയിലൂടെ ഇ ഡിയെ മുട്ടുകുത്തിച്ച സഖാവ് തോമസ് ഐസക് ഈ സാഹചര്യത്തിൽ എഴുതിയ ഒരു കുറിപ്പ് ഏറെ ശ്രദ്ധേയമാണ്.
പ്രബീർ പൂർക്കായസ്ഥയുടെ അറസ്റ്റ് റദ്ദാക്കിയ സുപ്രീം കോടതി നടപടി സത്യത്തിൽ ഡൽഹി പോലീസിന് മാത്രമല്ല, രാജ്യത്തെ കുറ്റാന്വേഷണ ഏജൻസികൾക്ക് ആകെയുള്ള അടിയാണ്. ഭരിക്കുന്നവരുടെ രാഷ്ട്രീയ അജണ്ടകൾ നടപ്പിലാക്കാനുള്ള ഗുണ്ടാപ്പടയായി ഡൽഹി പോലീസും ഇ ഡിയും സി ബി ഐയും ഒക്കെ മാറിക്കഴിഞ്ഞു. U A P A, P M L A എന്നീ നിയമങ്ങൾ ആർക്കെതിരെയും ഏത് സമയത്തും ഉപയോഗിക്കാമെന്നും അതുവഴി ജനാധിപത്യത്തെയും പൗരാവകാശങ്ങളെയും തന്നിഷ്ടം പോലെ കശക്കിയെറിയാമെന്നുമുള്ള കേന്ദ്ര ഏജൻസികളുടെ ഹുങ്കിനേറ്റ തിരിച്ചടിയാണിത്. ന്യൂസ് ക്ലിക്ക് സ്ഥാപകനും എഡിറ്ററും വിജ്ഞാന സ്വാതന്ത്ര്യത്തിന്റെ മുൻനിര പോരാളിയുമായ പ്രബീർ പൂർക്കായസ്ഥയെ അറസ്റ്റ് ചെയ്തതും തടവിൽ പാർപ്പിച്ചതും നിയമവിരുദ്ധമാണെന്ന് അർത്ഥശങ്കക്കിടയില്ലാത്ത വിധം സുപ്രീം കോടതി പ്രഖ്യാപിച്ചു.
കേസിന്റെ മെറിറ്റിലേക്ക് കോടതി കടന്നിട്ടില്ല. അറസ്റ്റിന്റെ നടപടിക്രമം തന്നെ തെറ്റാണ് എന്ന് കോടതി പറഞ്ഞു. അതായത് തങ്ങൾക്കെതിരെ അഭിപ്രായം പറയുന്നവരെയൊക്കെ കൈകാര്യം ചെയ്യാൻ സർക്കാർ ഏജൻസികളെ ദുരുപയോഗിക്കും എന്ന മാടമ്പിത്തരമാണ് സുപ്രീം കോടതി ചുരുട്ടിക്കൊട്ടയിലിട്ടത്. ഏതാണ്ട് ഇതേ രൂപത്തിലാണ് ഇ ഡി എനിക്കെതിരെയും നീങ്ങിയത്. എന്താണ് കുറ്റമെന്ന് പറയാതെ റോവിംഗ് എൻക്വയറി നടത്തി തോന്നുന്ന പോലെ പിടിച്ച് അകത്തിടാമെന്നായിരുന്നു ഇ ഡിയുടെ പൂതി. ഒരു പൗരൻ എന്ന നിലയിൽ ലഭിക്കേണ്ട നിയമപരമായ സംരക്ഷണം നൽകാൻ ഹൈക്കോടതി തയ്യാറായതുകൊണ്ട് മാത്രമാണ് അത് ഒഴിവായത്. ഇവിടെ മാത്രമല്ല, രാജ്യത്താകെ ഇത്തരം ശ്രമങ്ങൾ നടക്കുന്ന വേളയിലാണ് സുപ്രീം കോടതി വിധി എന്നത് പ്രധാനമാണ്. ഈ വിധി ദൂരവ്യാപകമായ ഫലങ്ങൾ ഉണ്ടാക്കുമെന്നത് വ്യക്തമാണ്. ഇത്തരം യജമാന സേവക്കായുള്ള കേന്ദ്ര ഏജൻസികളുടെ എടുത്തുചാട്ടങ്ങളെ നിയന്ത്രിക്കാനും വേട്ടപ്പട്ടികളെപ്പോലെ സർക്കാർ ഏജൻസികളെ ഉപയോഗിക്കുന്ന ഭരണ നേതൃത്വത്തെ നിലക്ക് നിർത്താനും ഈ വിധി ഉപകരിക്കുമെങ്കിൽ അത് നന്നാകും. അധികാരത്തോട് ഒട്ടിനിന്ന് ഭരണകക്ഷിക്ക് വേണ്ടി വാഴ്ത്തുപാട്ട് പാടുന്ന മുഖ്യധാരാ മാധ്യമങ്ങൾക്ക് അവരുടെ നിലപാടിൽ മാറ്റം വരുത്തേണ്ടി വരും. ഇന്ത്യയിൽ ഒരു നീതിന്യായ സംവിധാനം നിലനിൽക്കുന്നു എന്ന ബോധ്യം അവർക്കുണ്ടാകാൻ ഈ വിധി ഉപകരിക്കുമെന്ന് പ്രതീക്ഷിക്കാം. അത് എന്തു തന്നെയായാലും രാജ്യത്തെ ബദൽ മാധ്യമങ്ങളുടെ ശക്തിയും വിശ്വാസ്യതയും പോരാട്ടവീര്യവും ഈ വിധി വർദ്ധിപ്പിക്കുക തന്നെ ചെയ്യും. ഇനി നടക്കാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിനെയും ഈ വിധി സ്വാധീനിക്കും. സങ്കുചിത രാഷ്ട്രീയ താൽപ്പര്യങ്ങൾക്ക് വേണ്ടി രാജ്യത്ത് നിലവിലുള്ള നിയമങ്ങളെയും പൗരന്റെ അറിയാനുള്ള അവകാശങ്ങളെയും ചവിട്ടി മെതിക്കുന്നതിനെതിരെ നടക്കുന്ന എല്ലാ പോരാട്ടങ്ങളും വിജയം കാണുക തന്നെ ചെയ്യും. കഴിഞ്ഞ ഒക്ടോബർ മുതൽ അകാരണമായി ജയിലിൽ അടക്കപ്പെട്ട പ്രിയ സുഹൃത്ത് പ്രബീറിന്റെ അറസ്റ്റും റിമാൻഡും റദ്ദാക്കിയ സുപ്രീം കോടതി വിധിയെ സ്വാഗതം ചെയ്യുന്നു. ഇത്തരം ഭീഷണികൾ കൊണ്ട് അമിതാധികാര പ്രവണതയ്ക്കെതിരായ സമരങ്ങളെ നേരിട്ട് കളയാമെന്ന് കരുതുന്ന മോദിയും കൂട്ടരും വിഡ്ഢികളുടെ സ്വർഗത്തിലാണ്. സഖാവ് T N Thomas Isaac, C P I M കേന്ദ്ര കമ്മിറ്റി അംഗം.
മറ്റൊരു വിഷയവുമായിട്ട് വരുന്നവരെല്ലാവർക്കും ഗുഡ് ബൈ.